വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പൈങ്കുളം ഗവൺമെന്റ് യുപി സ്കൂളിലെ പ്രവേശനോത്സവം അതിഗംഭീരമായി. ഗവൺമെന്റ് യുപി സ്കൂൾ പൈങ്കുളം 2024-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം അതിഗംഭീരമായാണ് നടത്തിയത്. മധ്യവേനലവധിക്ക് ശേഷം വിദ്യാലയത്തിലേക്ക് തിരിച്ചെത്തുന്ന കുട്ടികൾക്കും അറിവിന്റെ ആദ്യാക്ഷരം തേടുന്ന കുരുന്നുകൾക്കും വർണ്ണാഘോഷമായ സ്വീകരണമാണ് വിദ്യാലയം നൽകിയത്. വാദ്യഘോഷ അകമ്പടികളോടെ വിദ്യാലയത്തിലേക്ക് കുരുന്നുകൾ പ്രവേശിച്ചു. ഹെഡ്മാസ്റ്റർ ബാലകൃഷ്ണൻ സ്വാഗതവും PTA president Suresh Babu അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി തലച്ചിറ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ പ്രധാന അധ്യാപകൻ EN Neelakantan master പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നിങ്ങളൊക്കെ പ്രസംഗം കേൾക്കാതിരിക്കുന്നവരല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ കളറിംഗ് ബുക്ക് കിട്ടണം, ഇത് കിട്ടണം, വേണ്ടേ? എല്ലാവർക്കും വേണം. പിന്നെ മിഠായി എന്തൊക്കെയുണ്ട്, മാഷ് എന്തൊക്കെയോ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് വൈകുന്നേരം വരെ അടിച്ചു പൊളിക്കണം, വേണ്ടേ? ശരിക്കും വൈകുന്നേരം വരെ ഉണ്ടെന്ന മാഷ് അല്ലേ ഇങ്ങനെ പറയുന്നത്? പിന്നെ മാഷ് പറയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും പുതിയ വിദ്യാലയ വർഷത്തിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
തുടർന്ന് ബാലസംഘം പൈങ്കുളം വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ LKG, UKG, ഒന്നാം ക്ലാസുകളിലെ കുട്ടികൾക്കുള്ള കളറിംഗ് കിറ്റ് മുൻ ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗം PK Unnikrishnan വിതരണം ചെയ്തു. തുടർന്ന് ക്ലാസുകളിൽ പ്രവേശനോത്സവ അനുബന്ധ പരിപാടികളും നടന്നു. CCV news, Panjal.